Edappally town, Lulu mall എന്നിവയ്ക്ക് വളരെ അടുത്തായി ഒരു പ്രീമിയം ഫോർ ബി എച്ച് കെ വില്ലയാണോ നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. വളരെ റെയറായാണ് ഇടപ്പള്ളി പോലൊരു ലൊക്കേഷനിൽ ഇത്തരം പ്രീമിയം വില്ലകൾ പണിയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും വെറും ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരത്തിലും കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരി പാതയായ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാറിയും ഇടപ്പള്ളി ചർച്ചിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ നിന്നും പാലാരിവട്ടത്തിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും കാക്കനാടിലേക്ക് നാലര കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. അഞ്ചര സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്നു. മുറ്റത്ത് ഗാർഡനിങ്ങിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. കൂടാതെ വലിയൊരു കോർട്ട്യാർഡ് സ്പേസും നൽകിയിരിക്കുന്നു. ഇവിടെ മൊത്തമായി ഗ്രിൽ വർക്ക് ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. മനോഹരമായ വുഡൻ ഡിസൈനിലുള്ള ഒരു സ്റ്റെയർ കേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും ബി എൽ ഡി സി ഫാനുകളുമെല്ലാം നൽകിയിരിക്കുന്നു. ഇരുഭാഗങ്ങളിലും വിൻഡോസ് നൽകിയിട്ടുണ്ട്. വലിയൊരു വാർഡ്രോബ് ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിയ വിൻഡോയും ഇവിടെ നൽകിയിട്ടുണ്ട്. ബാത്റൂമും ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ ഇലക്ട്രിക് ചിമ്മിനി നൽകിയിരിക്കുന്നു. കൂടാതെ വളരെ മനോഹരമായി കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. കൂടാതെ കിച്ചണ് പുറകുവശത്തായി മറ്റൊരു വർക്ക് ഏരിയ പണിയുന്നതിനുള്ള സ്ഥലം കൂടിയുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ സ്റ്റഡി ഏരിയ മറ്റും നൽകിയിരിക്കുന്നു. ഡ്രസ് അയൺ ചെയ്യുന്നതിന് ഒരു പോർഷൻ നൽകിയിട്ടുണ്ട്.
ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും വാർഡ്രോബ്സും ഫോൾ സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് കൂടി മുകൾ ഭാഗത്ത് നൽകിയിരിക്കുന്നു. നീളത്തിലുള്ള വലിയൊരു ബാൽക്കണിയാണ് ഈ വീടിന്റെ മറ്റൊരു ആകർഷണം. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ടൗണിൽ ലുലു മാളിനും മെട്രോ സ്റ്റേഷനുമെല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ചര സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ പ്രീമിയം വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.